ഇപ്പം എൻ്റെ വീഡിയോസും എൻ്റെ എല്ലാവിധ സ്റ്റാറ്റസുകളും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബൊക്കെ കണ്ടിട്ട് ഒരുപാട് പേരെ വിളിക്കണേ. ഭയങ്കരമായ കോൾസാണ്. എല്ലാ സ്ഥലത്തുനിന്നും ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും നമ്മളുടെ ഒരു ശക്തിയും ഇപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഒരു പ്രത്യേകതയും മനസ്സിലായതുകൊണ്ടായിരിക്കാം ആൾക്കാർ ഇപ്പോൾ ഒരുപാട് നമ്മളെ വിളിക്കുന്നത്. അപ്പൊ ഞാൻ അവരോട് പറയുന്ന ഒരു കാര്യം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വിഷ്ണുമായ സ്വാമിയെ ഇഷ്ടപ്പെട്ടു, നിങ്ങൾ വിഷ്ണുമായ സ്വാമിയെ പ്രാർത്ഥിക്കുന്നു, വിഷ്ണുമായ സ്വാമിയെ വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോവാ, നിങ്ങൾ എവിടെ വേണമെങ്കിലും പൊക്കോ, നിങ്ങൾ എവിടെ വേണമെങ്കിലും എന്ത് തരത്തിലുള്ള പൂജകൾ വേണമെങ്കിലും നിങ്ങൾ ചെയ്തോ, നിങ്ങളുടെ മനസ്സിന് പിടിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാം. എന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾ ഉദ്ദേശിച്ച ഒരു ഫലം നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് തോന്നാണെങ്കിൽ, എല്ലാവിടെയും പോയതിനു ശേഷം നിങ്ങൾക്ക് നടന്നില്ല എന്ന് തോന്നാണെങ്കിൽ, നിങ്ങൾ ധൈര്യമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നോളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു കാര്യം നേടിയെടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുമ്പോൾ ഇപ്പൊ എൻ്റെ വീഡിയോസും എൻ്റെ കാര്യങ്ങളെല്ലാം കണ്ടിട്ട് ഇവിടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാര്യം നടക്കും എന്ന ഒരു ആവേശത്തിൽ വരരുത് എന്നത് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ കൃത്യമായിട്ട് പറയണത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോവാം, നിങ്ങൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും പ്രാർത്ഥിച്ചോ. ആ കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചിട്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഉദ്ദേശിച്ച ഒരു കാര്യം നടന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ കൃത്യമായി കേൾക്കും, ഞാൻ പറയുന്നത് നിങ്ങൾ കൃത്യമായി ആ സീരിയസ്നെസ്സിൽ ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോണ്ടല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ കാര്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. അതിന്റെ ഗുണഫലം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു മൂവ്മെന്റ് നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങൾ എന്തിനും ഏതിനും സ്വാമിയുടെ ശക്തി മനസ്സിലാക്കാൻ നിങ്ങൾ തയ്യാറാവും. അപ്പം എന്താണെന്നറിയോ, നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. നിങ്ങൾ അങ്ങനെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് എൻ്റെ അടുത്തേക്ക് വരാൻ തയ്യാറാണെങ്കിൽ വിജയിക്കുന്നു പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യമാവട്ടെ നമ്മൾ നടത്തിയെടുക്കാനാണ് വരുന്നത്. ആ ഒരു ചിന്ത നമുക്കുണ്ടാവണം. അതിനുവേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ നടക്കും. അപ്പോൾ എല്ലാവരും വിജയിക്കട്ടെ.